നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കോൺസ്റ്റസിനെ പറഞ്ഞു വിട്ട് ജസ്പ്രീത് ബൂമ്രയുടെ സെലിബ്രേഷൻ, ക്രൗഡിനെ പമ്പ് ചെയ്യുന്ന സെലിബ്രേഷൻ. എന്തുകൊണ്ട് Bhumrah ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് Konstas ചോദിച്ചു വാങ്ങിച്ചതാണ്. ആദ്യ ഇന്നിങ്സിൽ കോൺസ്റ്റസിൻ്റെ ഡെബ്യൂ ആണല്ലോ. ആദ്യ ഇന്നിങ്സിൽ ബൂമ്രക്കെതിരെ ഒരു ഓവറിൽ 18 റൺസ് അടിച്ചപ്പോൾ പയ്യനങ്ങ് ക്രൗഡിനെ വലിയ രൂപത്തിൽ പമ്പ് ചെയ്യിക്കുന്നു. ഇങ്ങനെ ഒരു കൈ കൊണ്ട്, ഒരു കയ്യിൽ ബാറ്റാണ്, ഇങ്ങനെ പമ്പ് ചെയ്യിക്കുകയാണ്. അതിനുള്ള മറുപടി മാത്രമല്ല ബൂമ്രയുടെ ഈ ഒരു പ്രതികരണം. കിങ് Kohli പുറത്തായ സമയത്ത് Virat Kohli യുമായിട്ട് Konstas ബാറ്റ് ചെയ്യുമ്പോൾ ചെറിയ പ്രശ്നമുണ്ടായി. Kohli ക്ക് പിന്നെ ആ വിഷയത്തിൽ ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം, അതായത് ആ സംഭവത്തിന് ശേഷം Kohli ബാറ്റ് ചെയ്യുമ്പോൾ Kohli 36 റൺസിന് ഔട്ടാവുകയാണല്ലോ, എഡ്ജ് ചെയ്ത് ക്യാച്ച് ആവുകയാണ്, സ്ലിപ്പ് വിക്കറ്റ് കീപ്പറുടെ കയ്യിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് കിങ് Kohli കഴിഞ്ഞ കളിയിൽ ഔട്ടായത്, അത് കഴിഞ്ഞ ഇന്നിങ്സിൽ ഔട്ടായത്. അത് ഔട്ടായ സമയത്ത് ഇതേ കോൺസ്റ്റസിൻ്റെ ആഘോഷം നിങ്ങൾ കണ്ടിരുന്നോ? ഇത് തന്നെയാണ് അവൻ അപ്പോൾ കാണിച്ചത്. ഇങ്ങനെ ക്രൗഡിനെ പമ്പ് ചെയ്യിക്കുന്ന രൂപത്തിൽ Kohli യുടെ ആ ഒരു വിക്കറ്റ് അവൻ ആഘോഷിച്ചു. ആ ആഘോഷം വലിയ രൂപത്തിൽ വൈറലായിരുന്നു. അല്പം കടന്നുപോയി എന്ന തരത്തിൽ ചർച്ചയും ഒരു ഭാഗത്തുണ്ടായിരുന്നു. പയ്യനല്ലേ, 19-കാരനല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം, ഇനിയിപ്പോൾ ആഘോഷിക്കുന്നത് തെറ്റാണെന്നൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ തിരിച്ചും ആഘോഷം വരും എന്നുള്ള കാര്യം കൂടി ഓർത്താൽ മതി. 18ഉം 19ഉം ഒന്നും പറഞ്ഞു വരേണ്ട, ഇങ്ങോട്ട് കിട്ടുമ്പോൾ അങ്ങോട്ടും കിട്ടും എന്നുള്ള നിങ്ങൾ തന്നെ പറയുന്ന നീതിയില്ലേ, അതങ്ങ് തിരിച്ചു കിട്ടി എന്ന് കരുതിയാൽ മതി എന്നാണ് മൈറ്റി ഓസിക്കാരോട് ഇപ്പം ബൂമ്രയുടെ ഈ ഒരു സെലിബ്രേഷന് പറയാനുള്ളത്. Bhumrah, Kohli പുറത്തായ സമയത്ത് Konstas എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. കൃത്യമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആ സ്റ്റമ്പിളക്കിയ ബോള്, അതൊരു സൂപ്പർ ബോളായിരുന്നു. അത് കോൺസ്റ്റസിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാനാവാൻ ശ്രമിച്ചു, പക്ഷെ റോങ് ലൈനിലാണ് ബാറ്റ് വെച്ചത്. ബാറ്റിനും പാഡിനും ഇടയ്ക്ക് ഹ്യൂജ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിലൂടെ കടന്ന് സ്റ്റമ്പിളക്കി. കോൺസ്റ്റസിൻ്റെ ഈ ഒരു ടെക്നിക്കൽ പ്രശ്നം ആദ്യ ഇന്നിങ്സിൽ തന്നെ പലരും ചർച്ച ചെയ്തിരുന്നതാണ്. ഒരു ഇന്നിങ്സ് വൈകിയാണെങ്കിലും അതിന് കൃത്യമായി പരിഹാരം കണ്ട് പണിയങ്ങ് കൊടുത്തിരിക്കുകയാണ് കിങ് Jasprit Bumrah. ഇനിയിപ്പോൾ വരും ടെസ്റ്റിൽ ഏതായിരിക്കും Konstas ഇതിനൊരു മറുപടി കാണിക്കുക, കാത്തിരുന്ന് കാണാം. ഏതായാലും ബൂമ്രയോട് കളിക്കരുത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.